ദോഹ ആക്രമണത്തിന് ആഴ്ചകൾക്ക് മുൻപേ തന്നെ സുരക്ഷ കർശനമാക്കാൻ ഹമാസ് നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ തങ്ങൾക്ക് ഇതിനെപ്പറ്റി യാതൊരുവിധ അറിവും ഇല്ലായിരുന്നു എന്നതാണ് ഇപ്പോൾ ഖത്തർ അടക്കം വ്യക്തമാക്കിയത്. ഇതോടുകൂടി തന്നെ ഇതിന് പിന്നിൽ ഇസ്രയേലിനെ കരുവാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി ഹമാസ് ആസൂത്രണമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നു എന്ന വിലയിരുത്തലുകളടക്കം പുറത്തു വരുന്നു. ഖത്തറിൽ നടന്ന ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ നിരവധി പാലസ്തീനികളെയാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ഖത്തറിന് നേരെ ഉണ്ടായ ഇസ്രയേലി ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്ന് യുഎൻ കൗൺസിൽ യോഗം ഉച്ചയ്ക്ക് ശേഷം നടക്കുമെന്നും അന്വേഷണ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. യുഎന്നിലെ അംബാസിഡർ ഡാനി ഡെനാർ ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെയാണ് കാര്യങ്ങൾ അറിയിച്ചത്. ഗാസയിലായാലും ലെബനോനിലായാലും ഖത്തറിലായാലും ഭീകരർക്ക് യാതൊരുവിധ പ്രതിരോധ ശേഷിയും ഉണ്ടാകില്ല എന്നാണ് കൗൺസിലോട് ഞാൻ വ്യക്തമാക്കിയതെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. അതായത് ഞങ്ങൾ പിന്നോട്ട് പോകില്ല. ഭീകര നേതാക്കൾ അവിടെ എവിടെ ഒളിച്ചിരുന്നാലും അവർക്കെതിരെ നിർണായകമായി തന്നെ നടപടിയെടുക്കുന്നത് തുടരുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട എല്ലാ ഹമാസ് തീവ്രവാദികളെയും തിരഞ്ഞുപിടിച്ച് തന്നെ ഇല്ലാതാക്കും. അതിൽ ഒരു കരുണയും കാണിക്കില്ല. ഇത്തവണ നമുക്ക് അവരെ ലഭിച്ചില്ല എങ്കിൽ അത് അടുത്ത തവണ ഉറപ്പായും നമ്മുടെ കണ്ണുവെട്ടിച്ച് അവർക്ക് പോകാൻ കഴിയില്ല. എന്നാൽ ആക്രമണത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളെ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. അത് അമേരിക്കയിൽ നിന്ന് തന്നെയാണ് വന്നതും. അതേസമയം വാഷിംഗ്ടണും ജെറുസലേമും മധ്യേഷ്യയിലെ സമാധാനത്തിന് ഭീഷണിയായി ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ ഐക്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് വൃത്തങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഖത്തർ പ്രധാനമന്ത്രി രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലി ആക്രമണം സ്റ്റേറ്റ് ടെററിസമാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ ധാരണകൾ സംബന്ധിച്ചുകൊണ്ട് ചർച്ചകൾക്കിടയിലായിരുന്നു പ്രവാസ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നാണ് വ്യക്തമാക്കുന്നത്. ഖത്തറിന്റെ പരമാധികാരത്തിനു മേലുള്ള കടന്നുകയറ്റം അംഗീകരിക്കാനാകില്ല എന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വ്യക്തമാക്കി. തങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേലി ആക്രമണത്തെ സ്റ്റേറ്റ് ടൂറിസം എന്നായിരുന്നു ഖത്തർ വിശേഷിപ്പിച്ചത്. ആക്രമണത്തെ മുസ്ലിം വേൾഡ് ലീഗും അപലപിച്ചു. വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെടുന്നു എന്നതും മുസ്ലിം വേൾഡ് ലീഗ് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വെടിനിർത്തൽ ധാരണകൾ സംബന്ധിച്ചുകൊണ്ട് ചർച്ചകൾക്കിടയിലായിരുന്നു പ്രവാസ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതും. ദോഹയിലെ ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഉഗ്ര സ്ഫോടനങ്ങൾ നടന്നതും. അതുപോലെ തന്നെ കത്താര പ്രവിശ്യയിലായിരുന്നു സ്ഫോടനം. ഒന്നിലധികം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ഉഗ്രശബ്ദം കേൾക്കുകയും വലിയ പുക ഉയരുകയുമായിരുന്നു എന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ തങ്ങൾക്ക് ഇതിനെപ്പറ്റി യാതൊരുവിധ അറിവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഖത്തറും അതുപോലെ ഹമാസ് നേതാക്കളടക്കം ആരോപിച്ചതും. News desk Karma News.